Bigg Boss season 7 പൊട്ടി തകർന്ന് അതിന്റെ അടിവേര് വരെ ആയിരിക്കുന്നതാണ് ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ പറ്റുന്നത്. എൻ്റെ പൊന്ന് ബിഗ് ബോസേ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു സജഷൻ തരാം. നിങ്ങൾ ആ 50-ാമത്തെ ദിവസം അപ്പാനിക്ക് ഒരു റീ എൻട്രി കൊടുത്തു നോക്ക്. ഇപ്പൊ പുറത്ത് വന്ന അപ്പാനിക്ക് എന്തായാലും ബിഗ് ബോസ് വീടിനെ കുറിച്ച് ഒരു ഐഡിയ ഉണ്ടായിരിക്കും. ഈ അപ്പാനിയെ തിരിച്ച് വീടിനകത്ത് കയറ്റി കഴിഞ്ഞാൽ നിങ്ങളുടെ സീസൺ കത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തും. അത് നിസാരമായിട്ട് കയറ്റിയാൽ പോരാ, കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. വീട്ടുകാരെ ഫുൾ കൺഫ്യൂസ് ആക്കിക്കൊണ്ട് അപ്പാനി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഞാൻ പറയുന്നത് 50-ാമത്തെ ദിവസം എല്ലാ ബിഗ് ബോസുകളും, എനിക്ക് തോന്നുന്നു തമിഴിലൊക്കെ ഉള്ള സാധനമാണ് ഒരു റീ എൻട്രി. അതേപോലെ തന്നെ നമ്മുടെ മലയാളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം സിജോ വന്നത് കംപ്ലീറ്റ്ലി റീ എൻട്രി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, വയ്യാതിരുന്നതാണ്, അത് ശരിയായിട്ട് ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് കൊണ്ടുവന്നതാണ്. രമ്യ പണിക്കരാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ഒരു റീ എൻട്രി. അതുപോലെ ഹിമാ ശങ്കറും സീസൺ 1-ല്. വേറെ അങ്ങനെ 50-ാമത്തെ ദിവസമുള്ള ഒരു സ്പെഷ്യൽ റീ എൻട്രി നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പാനിയെ കൊണ്ടുവരിക. അപ്പാനി ഈ സീസണിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു മാറ്റമായിരിക്കും വരാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും അപ്പാനിയാ വോട്ടില്ലാത്തതുകൊണ്ട് ഔട്ടായ അപ്പാനി തിരിച്ചു വന്നാൽ ഇനി എന്തോ നടക്കാനെന്ന്. വോട്ടില്ലാതെ ഔട്ടായ രതീഷ് തിരിച്ച് ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ വന്നപ്പോ എന്താ നടന്നത്? നമുക്ക് കണ്ടന്റ് കിട്ടിയോ? അപ്പൊ പിന്നെ അപ്പാനി 35 ദിവസം നിന്ന അപ്പാനി തിരിച്ചിതിനകത്തോട്ട് വരുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി കണ്ടന്റ് കിട്ടും. അത് ഏത് രീതിയിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി തിരിച്ചു വന്ന് അക്ബറിന്റെയും ബിന്നിയുടെയും റെനയുടെയും ജിസേലിന്റെയും ഒന്നും കൂടെ നിൽക്കാതെ ഒന്ന് മാറ്റി ചവിട്ടി അനുവിന്റെ കൂടെ നിന്നാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾക്കെന്ത് തോന്നുന്നു? അപ്പാനി റീ എൻട്രി ചെയ്യുന്നു, അനുവിന്റെ കൂടെ വന്ന് നിൽക്കുന്നു. ആ അനു, ഞാൻ നിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി. ഇങ്ങനെ ഒരു സാധനം പബ്ലിക്കലി അടിച്ച് വിട്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ അക്ബർ ഗ്യാങ്ങിന്റെ കിളി പറക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പാനി അനുവിന് ഇത്രയും വെറുത്തോണ്ടിരുന്ന അപ്പാനി ഇതേ വന്ന് സോറി പറയുന്നു, ഇതെന്തോ നടക്കുന്നേ, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നേ? അപ്പാനി അക്ബറിന് എതിരായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഇപ്പൊ പുറത്തു വന്നു. അപ്പാനിക്ക് ബിഗ് ബോസിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എന്താണ് ഓഡിയൻസിന്റെ വ്യൂ എന്നറിയാം. ആ പൾസിനനുസരിച്ച് കളിക്കാൻ പറ്റുന്ന ഒരാളെ കൊണ്ട് അതിനകത്ത് തിരിച്ചിടുക. ഇപ്പൊ നിലവിൽ നമുക്കറിയാം ഇതിനകത്ത് നിന്ന് ഔട്ടായി പോയ രഞ്ജിത്ത് മുൻഷി, ബിൻസി, ശാരിക, സരിക, അപ്പാനി. ഇതിനകത്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയ രണ്ടേ രണ്ട് മെറ്റീരിയൽസേ ഉള്ളൂ. ഒന്ന് ബിൻസിയും ഒന്ന് അപ്പാനിയാണ്. ബിൻസിയെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അപ്പാനി എവിടെ വേണമായിരുന്നു. പക്ഷേ അപ്പാനിയെ തിരിച്ചു കൊണ്ടുവരാൻ അവിടെ ഗ്യാങ് മാത്രം മതി. ഗ്യാങ്ങുകൾ നിലവിൽ അവിടെ ഉണ്ട്. അപ്പാനി അനുവിന് ഒരു സപ്പോർട്ട് പോലെ കയറി വരണം. അനുവിന് സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിൽ കയറി വന്നിട്ട് പിന്നീട് അപ്പാനി ഇഷ്ടമുള്ള പോലെ കളിച്ചോട്ടെ. പക്ഷെ അങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ ഫുൾ ഷോക്കാവും. വീട്ടുകാർ എന്തിന് അപ്പാനി അനുവിന്റെ കൂടെ നിൽക്കുന്നു എന്നൊരു സാധനത്തിൽ അടി പതറും. കാരണം പുറത്ത് അത്ര മാത്രം എന്തോ ഒരു വൻ വിവാദം നടന്നിട്ടാണ് അപ്പാനി വന്ന് ഇവിടെ നിൽക്കുന്നത്. ദേ വൈൽഡ് കാർഡ്സ് വന്ന് നിൽക്കുന്നു, തിരിച്ചു പോയ നെവിൻ വന്ന് നിൽക്കുന്നു, ഇപ്പൊ അപ്പാനിയും എന്തോ പ്രശ്നമുണ്ട്, നമ്മളെ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും ഗെയിം കളിക്കാൻ തുടങ്ങും മക്കളെ. അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ പൊന്ന് ബിഗ് ബോസെ, നിങ്ങൾ ആ അപ്പാനിക്ക് ഒരു റീ എൻട്രി കൊടുക്ക്. 35-ാമത്തെ ദിവസമല്ലേ എവിക്റ്റ് ആയത്, തിരിച്ച് കയറട്ടെ 50-ാമത്തെ ദിവസം. വെറിത്തനം ആട്ടം ഉറപ്പായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അപ്പാനിയുടെ ഭാഗത്ത് നിന്നും. വരട്ടെ, വരണം.
അല്ലാതെ ഈ സീസണെ കൊണ്ട് ഒരു രക്ഷയില്ല. കാരണം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. വീക്കിലി ടാസ്ക് കൊടുത്തു, വീട് രണ്ടാക്കി പിരിച്ച് രണ്ടും രണ്ട് ദിശയിൽ. ഇതെന്തോന്ന് വീക്കിലി ടാസ്ക്? സത്യം പറയാലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും സീസൺ 5 ആണ് കണ്ടന്റ് ഇല്ലാത്ത, 3 ആണ് കണ്ടന്റ് ഇല്ലാത്തത്. ഒട്ടുമേ കണ്ടന്റ് ഇല്ലാത്ത ഈ 7-ലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ ആകെ കൂടി ഡേ 1 മുതൽ ഇതുവരെയും ഇന്നലെ മെനിയാന്ന് വരെ സംസാരിച്ചിരുന്ന അനുമോൾ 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 അനുമോൾ, ഇത് തന്നെ നമുക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ട്? അവിടെ ഓപ്പോസിറ്റ് ആയിട്ട് അനുമോക്ക് എതിരെ കളിക്കാൻ ഒരാളെങ്കിലും അവിടെ ഉണ്ടായിരുന്നു, അതായിരുന്നു അപ്പാനി. ഈ അപ്പാനി പുറത്തു പോയപ്പോഴോ അനുവിനും കളിക്കാൻ ആളില്ലാതായി, അനുവിനെതിരെ കളിക്കാനും ആളില്ലാതായി. നമുക്കിപ്പോ അനു എന്ന് പറയുന്ന സാധനം തമ്പനയിൽ കൊടുക്കാനോ അല്ലെങ്കിൽ ക്യാപ്ഷനിൽ കൊടുക്കാനോ പറയാനോ ഒന്നുമില്ല. ഈ 35 ദിവസം ഈ കളി കൊണ്ടുവന്ന ആള് ഇപ്പൊ അതേ ഒന്നും അല്ലാതായിപ്പോയി. വീണ്ടും അത് നമുക്ക് വന്നു കഴിഞ്ഞാലേ നമുക്ക് കണ്ടന്റ് കിട്ടത്തുള്ളൂ, വേറെ ഒന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ ഓരോ സീസണും ഓരോരോ പേരുകൾ എടുത്ത് പറയും. Season 6 Jasmine Gabri, season 5 Akhil Marar Shobha, season 4 Robin Riyas Jasmine, season 3 എന്ത് പറയും? നമുക്ക് ഓർമ്മയില്ല. കാരണം എല്ലാവരും അവിടെ ഒരു ഈക്വൽ സാധനമാണ് ചെയ്തിരിക്കുന്നത്. Season 2 Rajith, season 1 Pearle Sreeni Ranjini, എല്ലാവരും നമുക്ക് അങ്ങനെ പറയാം. ഇതിനകത്ത് നമുക്ക് അങ്ങനെ പറയാൻ ഒരു അനുമോളായിരുന്നു മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പൊ അതും അങ്ങ് കത്തി അണഞ്ഞു പോയി. അത് ശത്രുപക്ഷത്തു നിന്ന് ആള് പുറത്തായി. റീ എൻട്രി കൊടുത്താൽ ഇത് കളി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഇന്നത്തെ ദിവസം ഈ പറയുന്ന പോലെ ബിന്നിയും റനയും കൂടി അക്ബറിനെയും ജിസേലിനും എതിരായിട്ട് കളിക്കാനായിട്ടുള്ള പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്. വളരെ നല്ല കാര്യം മക്കളെ. കാരണം നിങ്ങൾ വേണം നിങ്ങളുടെ ഗ്യാങ്ങിനകത്ത് നിൽക്കുന്ന അക്ബറിനെ തലക്കിട്ട് കൊട്ടാനും അതുപോലെ തന്നെ ജിസേലിന്റെ എല്ലൊടിക്കാനും. എന്നാ നിങ്ങൾക്ക് കയറി വരാം. ഓൾറെഡി നിങ്ങൾ എത്രമാത്രം നെഗറ്റീവിന്റെ പടുകൂണയിലാണ് ഇപ്പൊ നിൽക്കുന്നത് നിങ്ങൾക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ ആയാലും കളിക്കണം. ആ ഒരു കാര്യത്തിൽ അനുമോള് കട്ടപ്പ കുട്ടപ്പ എന്നൊക്കെ പറയുമെങ്കിലും കൂടെ നിൽക്കുന്നവര് രണ്ടാഴ്ച ഒരൊറ്റ ചവിട്ട് അവർക്കെതിരെ കളിക്കുന്നു. അടുത്ത് ആദ്യം ശൈത്യ, ആ നീ പൊടി, ഒരൊറ്റ ചവിട്ട് ശൈത്യക്കെതിരെ. ഇപ്പൊ പ്രവീണാണ് കയ്യിരിക്കുന്നത്, പ്രവീണിനും വൈകാതെ ചവിട്ട് കിട്ടും, കളി തുടങ്ങും എന്തായാലും. Then circus task ഇന്ന് കൊടുത്തു. ഈ സർക്കസും വീക്കിലി ഈ ജോലിക്കാരും, ഞാൻ പറയട്ടെ, ഈ വീക്കിലി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി കളിക്കാനുള്ള ടാസ്ക് ആണ്. ഇതിനകത്ത് പർട്ടിക്കുലർലി ഈ കളിക്കാൻ പോകുന്ന വർക്കേഴ്സ് മാത്രം 2 ദിവസം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. സർക്കസിലുള്ളവർക്ക് 10 മിനിറ്റ് പ്രാക്ടീസ് എടുത്ത് കാണിച്ച് തീർക്കുന്നു. സർക്കസിലുള്ളവർ ഫുള്ള് സേഫ്. ആര് സേഫ് ആക്കി? ബിഗ് ബോസ് സേഫ് ആക്കി. ഈ വീട്ടിലുള്ള കണ്ടസ്റ്റൻസോ അല്ലെങ്കിൽ ക്യാപ്റ്റനോ നൂറയോ അല്ല സേഫ് ആക്കിയത്, ബിഗ് ബോസ് ആണ് അവരെ സേഫ് ആക്കിയത്. എന്തിനാണ്? എനിക്ക് അറിഞ്ഞുകൂടാത്തതാണ് ഞാൻ ചോദിക്കുകയാണ്. ആ 8 പേരെ മാത്രം എന്തിന് സേഫ് ആക്കി വെച്ചു? അനു, പ്രവീണ്, റെന, ജിസേല്, ആര്യൻ, അനീഷ്, സാബുമോൻ, ഇവർ ഇത്രയും പേരെയും നോമിനേഷൻ ബാധിക്കത്തില്ല. ഈ പറയുന്ന നൂറയ്ക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യണമെങ്കിൽ നൂറയുടെ ജോലിക്കാരിൽ നിന്നേ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നൂറയുടെ ജോലിക്കാരെ ആരാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്? ബിഗ് ബോസ് ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഡേ 1 ഇവർ ജോലിക്കാര്, ഡേ 2 അവർ ജോലിക്കാര്, അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യണമായിരുന്നു. അതിനകത്തുനിന്ന് നൂറയ്ക്ക് എല്ലാവരും ചൂസ് ചെയ്യാൻ പറ്റും. ഇത് ബിഗ് ബോസിന്റെ തന്നെ ചെറിയ ഒരു സാധനം ചാഞ്ഞ് മരം ചാഞ്ഞ കണക്കാണ് എനിക്കതിൽ നിന്ന് ഫീൽ ചെയ്തത്. അക്ബറാണ് കണ്ടന്റ് മെയിൻ ആയിട്ട് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അക്ബറിലൂടെയാണ് ഇപ്പൊ കഥ സഞ്ചരിക്കുന്നത്. അനുമോള് അണഞ്ഞൊരു വർഷത്തിരിക്കുവാണ്. Then ഈ പറയുന്നത് പോലെ അക്ബർ എന്ന സമരം ഉണ്ടാക്കിയത് നമ്മൾ എല്ലാവരും കണ്ടു. ഒരു 6 മണിക്കൂർ നീണ്ടു നിന്ന സാധനം നമ്മൾ കണ്ടു. എന്തിനാണ് ഈ സമരം ഉണ്ടാക്കിയത്? ഞാൻ ഈ 6 മണിക്കൂറും കണ്ട എൻ്റെ ഒരു ഇതിൽ പറയുകയാണ്, ഇന്നലെ ഒരു കോയിൻ കൊടുത്തില്ല, ആ കേസിലാണോ സമരം ഉണ്ടാക്കിയത്? ബൂർഷ്യ സ്വഭാവം കാണിക്കുന്നു. കർക്കശക്കാരിയായിട്ടുള്ള ഓണർ പിന്നെ ഏത് സ്വഭാവമാണ് കാണിക്കാനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അക്ബർ ഈ കാണിച്ച സമരവും അതിനകത്തുള്ള കോണ്ടന്റും ഒക്കെ തന്നെ ഷോയിൽ കണ്ടിരിക്കാൻ കുറച്ച് നമുക്ക് ആ ഒരു ബോറടിക്കുന്ന ടാസ്കിനിടയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ള സാധനങ്ങളാണ്. എന്നിരുന്നാൽ കൂടെയും അവിടെ ഒരു ക്വാളിറ്റി കണ്ടന്റ് നമുക്ക് കിട്ടുന്നില്ല. അവിടെ നൂറയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ എക്സ്പോസ്ഡും ആയി. അതുപോലെ തന്നെ നൂറ കുറച്ച് ഗെയിം തിരിച്ച് മറിച്ച് കളിക്കാനും തുടങ്ങി. ഇന്ന് 2 കോയിൻസ് കയ്യിൽ വെച്ചിട്ടുമുണ്ട് ഇനിയും കൊടുക്കാൻ ബാക്കിക്ക് വേണ്ടി. Then ഈ പറഞ്ഞതുപോലെ പ്രവീണ് ഇന്ന് രാത്രി റനയും ബിന്നിയുടെ തന്ത്രപൂർവ്വമായിട്ട് ജിസേലിന് ഒരു അമ്പ് എറിഞ്ഞു കൊടുത്തപ്പോഴത്തേക്കും അത് വന്ന് പ്രവീണിനാണ് കൊണ്ടത്. പ്രവീൺ അതിന്റെ പേരിൽ കിടന്ന് ഭയങ്കരമായൊരു വഴക്ക് വീടിനകത്ത് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഒന്ന് വാ തുറക്കട്ടെ, ഒരാഴ്ച നിൽക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. വീക്കിലി ടാസ്ക് എന്താണ് ചെയ്തു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂലോക പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക പരാജയം. വീടിനകത്ത് ഈച്ചയാട്ടി കണ്ടസ്റ്റൻസ്, പുറത്ത് അവിടെ ഫാക്ടറിയിലുള്ളവർ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, സമരം കണ്ടന്റോട് കണ്ടന്റ്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങൾ? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 38 September 10-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് കസ്തൂരി എൻ്റെ കസ്തൂരി, ഇതാണ് സോങ്. പക്ഷേ നമുക്കറിയാം എല്ലാ ദിവസവും മോർണിംഗ് സോങ് ആകെ ഒരൊറ്റ സോങ്ങാണ്. അപ്പൊ കുറച്ച് ഇടിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഇവരൊന്ന് ചാടിത്തുള്ളി മറിയത്തുള്ളൂ. ഇന്നത്തെ മോർണിംഗ് സോങ് നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടെ റീവൈൻഡ് അടിച്ചു നോക്കുക. എല്ലാവരും ചത്ത് കുത്തി കണക്ക് നിൽക്കുകയാണ്. ഒന്നോ രണ്ടോ പേര് മാത്രം അവിടെ ഡാൻസ് കളിക്കുന്നു, ബാക്കി എല്ലാവർക്കും ചത്ത മനോഭാവമാണ്. മോർണിംഗ് തന്നെ ഈ പറയുന്ന പോലെ കപ്പ് കഴുകി വെക്കാത്ത ഒരു വിഷയം അനീഷ് പറയുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ കപ്പ് കഴുകി വെക്കേണ്ട കാര്യം നമുക്കില്ല എന്ന് പറയുന്ന ഒരു സാധനം. അതിനെ അഭിലാഷ് എതിർത്തുകൊണ്ട് ഈ വെസലും കപ്പും ഒക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ വെസൽ ടീം കഴുകണം എന്നുള്ള പ്ലേറ്റും കപ്പും ബാക്കി വന്നു കഴിഞ്ഞാൽ വെസൽ ടീം കഴുകണം. അത് എന്ത് മര്യാദയാണ് ഞാൻ ചോദിക്കുന്ന ആ ഒരു വിഷയം. കാരണം നമ്മൾ കഴിച്ച ആഹാരം ആ പ്ലേറ്റ്, നമ്മൾ എച്ചിലാക്കിയ പ്ലേറ്റും നമ്മൾ ചുണ്ടിൽ വെച്ച് കുടിച്ച ചായ ഗ്ലാസ് ആയാലും അത് കഴുകി വെക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഇല്ലാത്ത ആൾക്കാരാണോ അവിടെ വരുന്നത്? രാത്രി ആരിനെ കയ്യോടെ പിടിച്ചിട്ട് പോലും ആരും അതൊന്നും ഏക്കുന്നില്ല. ഈ കേസിൽ സാമാന്യ കുറച്ച് ബേസിക് മാനേഴ്സ് കാണിക്ക്, ബേസിക് മാനേഴ്സ്. Then ആദിലയും നൂറയുമായിട്ടുള്ള നെവിന്റെ ഇഷ്യൂ, നെവിൻ പോയതും ഇവിടെ നിന്ന് ക്വിറ്റടിച്ച് പോയ സാധനങ്ങളെല്ലാം നെവിൻ തിരിച്ച് ദോശ മറിക്കും പോലെ മറിച്ച് തിരിച്ച് അതിനെ കലക്കി വെളുപ്പിച്ച് വെള്ള പൂശി അലക്കി വെളുപ്പിക്കുകയാണ്. ഞാൻ അവരെ പേടിച്ചൊന്നും അല്ല പോയത്, ഞാൻ പോയത് വേറൊരു ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിനെ ചലഞ്ച് ചെയ്ത് അല്ലെ ആ ചീളുകളെ കരുതി പോവോ. അപ്പൊ ആ സാധനം നെവിൻ കറക്റ്റ് പ്ലേറ്റ് മറിച്ച് തിരിച്ച് ഇവർക്കെതിരെ ഇട്ട് എനിക്ക് അവരുമായിട്ട് അയ്യോ അയ്യോ എന്ത് എന്ത് എന്തവര് എന്നുള്ളൊരു ലെവലിലോട്ട് അതിനെ തിരിച്ചു വിട്ടു. അനുവിന്റെയും പ്രവീണിന്റെയും കോംബോ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു. നല്ല ക്ലോസ് ആയി വരുന്നുണ്ട് ആ കോംബോ. എനിക്കത് വിജയിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളത് ഒരു ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. അത് ലവ് കോംബോയിലേക്ക് കയറുന്നുമില്ല, എന്നാൽ അതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് ഈ പറയുന്നത് പോലെയുള്ള ഗോൾഡ് കോയിൻസ് ലക്ഷറി ബഡ്ജറ്റിന് വേണ്ടിയുള്ളത് മാത്രമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ഒനിയിലും മസ്താനിയും ഷാനവാസും കൂടെ വേറെ എന്തെങ്കിലും പവറുകൾ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞത് കയ്യിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ നിന്ന് കിട്ടാൻ? പക്ഷേ ഇത് ആ സമയമൊക്കെ നിങ്ങൾ ലൈവ് കണ്ടോണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബിഗ് ബോസ് ഓരോ തവണയും ഓരോ റൂളുകൾ. ഇതെല്ലാം എല്ലാ പ്രാവശ്യത്തെയും ബിഗ് ബോസിൽ എന്ത് ചെയ്യുമായിരുന്നു? റൂളുകൾ A to Z ഉണ്ടെങ്കിൽ അത് അത്രയും പറയുമായിരുന്നു. ആരെങ്കിലും ഓരോന്ന് കാണിക്കുമ്പം ആ റൂളിനനുസരിച്ച് ബിഗ് ബോസ് എഗെയിൻസ്റ്റ് ആയാലും സപ്പോർട്ട് ചെയ്യുന്നതായാലും അവർക്ക് നീതി ഉറപ്പാക്കും. ഇപ്രാവശ്യം അങ്ങനെയല്ല. ബിഗ് ബോസ് എന്തെങ്കിലും ഒരു കാര്യം പറയും, ഇവരത് ചെയ്യും. ആ ഇനി ഇതാണ് ട്വിസ്റ്റ്, ഇനി അതാണ് ട്വിസ്റ്റ്, ഇനി ഇങ്ങനെയാണ് ട്വിസ്റ്റ്. ഇതെന്തോ സ്ക്രിപ്റ്റഡ് ഡേ, ഇതെന്തോ സ്ക്രിപ്റ്റഡ്. ഇതാണ് ഞാൻ ഹിന്ദി കണ്ടിട്ടിപ്പം സീസൺ പിടിക്കാത്തത്, കുറെ വർഷമായിട്ട് പിടിക്കാത്തത് ഈ സാധനമാണ് അവരതിനകത്ത് കാണിക്കുന്നത്. തോന്നിയ ആൾക്കാരെ ചവിട്ടി എറിയുന്നു, തോന്നിയ ടാസ്ക് ക്യാപ്റ്റൻ തോന്നിയത് ഫോൺ കൊടുത്തു വിടുന്നു, ചിലർക്ക് പ്രൈവറ്റ് മെസ്സേജുകൾ. അതുപോലെ തന്നെ ഓരോരുത്തരുടെ കയ്യിലും ടാസ്ക് കിട്ടുമ്പോൾ അല്ലെങ്കിൽ കോയിൻ കിട്ടുമ്പോൾ ഓരോ റൂള്. ബിഗ് ബോസ് വീണ്ടും വീണ്ടും അത് കൊടുക്ക്. അവസാനമാണ് ഈ പറയുന്ന റൂളുകളിനകത്ത് അതിന് മാറ്റം വരുന്നത്. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടാണ് റിവ്യൂ കാണുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അത് കണ്ടിട്ടേ കാണാവൂ. ഇത് എക്സ്പ്ലനേഷൻ അല്ല, അനാലിസിസ് ആണ്. ഓക്കെ, മാത്രമല്ല സർക്കസിലേക്ക് ഇന്നലെ പ്ലേ ചെയ്ത, ഇന്നും സർക്കസിലേക്ക് പ്ലേ ചെയ്യാനുള്ള അനു, പ്രവീണ്, റെന, ജിസേൽ, ആര്യൻ, അനീഷ്, സാബു ഇവരുടെ ഒന്നും കയ്യിൽ ഒരു കാരണവശാലും ബ്ലാക്ക് കോയിൻസ് വരത്തില്ല. കാരണം ബ്ലാക്ക് കോയിൻസ് നൂറയുടെ കയ്യിലുള്ളതാണ്. ഇത് കൊടുക്കാനുള്ളത് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണ്. അപ്പൊ ഇത് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ല, ഫാക്ടറിയിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാർക്ക് ഇത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഈ പറയുന്ന സർക്കസിലുള്ള ആൾക്കാർക്ക് നൂറയ്ക്കും കൊടുക്കാൻ പറ്റത്തില്ല. അവരവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും കോയിൻ കൊണ്ടുവന്ന് ഇവർക്കാണ് കൊടുക്കാനുള്ളത്. ഇവർക്കും ബ്ലാക്ക് കോയിൻ സർക്കസുകാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അതെന്ത് അൺഫെയർ ആണ്, എന്ത് അൺഫെയർ പരിപാടിയാണ് അതിനകത്ത് കാണിച്ചത്. പക്ക സൂപ്പറായിട്ട് 7 പേരെ അങ്ങ് സേഫ് ചെയ്ത് വെച്ച്. നിങ്ങൾ ആ ലൂപ്പ് ഹോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ 7 പേരെ സുഖമായിട്ട് സേഫ് ചെയ്തു. കാരണം ഇവരിൽ ആരും ഡയറക്റ്റ് നോമിനേഷനിൽ വരത്തില്ല. പിന്നെ പ്രവീണിനും അനുവിനും കോയിൻസ് കിട്ടിയില്ല എന്നുള്ളതിന്റെ ഒരു ചൊരുക്ക് അവരവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി അനുവും ഒനിയിലും കൂടെ ആയിട്ടുള്ള ഫൈറ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീക്ക്ലി ടാസ്കിന്റെ രണ്ടാമത്തെ ഘട്ടം വരുന്നു. നൂറയ്ക്ക് പണി കിട്ടും ബ്ലാക്ക് കോയിൻസ് കൊടുത്തു തീർത്തില്ലെങ്കിൽ. ഞാനൊന്ന് ചോദിച്ചോട്ടെ ബിഗ് ബോസേ, നൂറ ഡയറക്റ്റ് നോമിനേറ്റഡ് ആകും എന്നാണ് നിങ്ങളിപ്പോ പറയുന്നത്. ഇതേ നിങ്ങളാണ് കഴിഞ്ഞ ആഴ്ച ഭയങ്കര ബലം പിടുത്തമായിട്ടുള്ള ടാസ്കുകളൊക്കെ കൊടുത്ത് പല പല ഘട്ടങ്ങളിലൂടെ നൂറയാണത് ജയിച്ചത്. ഈ ജയിച്ച നൂറയ്ക്ക് 3 ആഴ്ച നോമിനേഷൻ, 3 ആഴ്ച ഇമ്മ്യൂണിറ്റി, ഫാമിലി ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം. ഈ പവറൊക്കെ പിന്നെ എന്തിനാണ് ഈ വാദോര ഇരുന്ന് അനൗൺസ് ചെയ്തത്?
ഈ അനൗൺസ് ചെയ്ത് ഈ പവറെല്ലാം ഒരാൾക്ക് കൊടുത്തിട്ട് ഇത് കുറെ മണ്ടന്മാരായ വ്യൂവേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അവർ കമന്റ് ചെയ്യുന്നത് അതാണ് അൻസിഫ് ഏഴിന്റെ പണി, നിനക്കറിയില്ലേ, നീ എനിക്ക് റിവ്യൂ പറയാൻ അറിയില്ലേ? എന്റെ പൊന്നു മക്കളെ, ഞാൻ തമിഴും ഹിന്ദിയും ഒക്കെ കാണുന്നതാണ്. ഇതിനേക്കാൾ അപ്പുറത്തെ പണി നമ്മൾ കണ്ടിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കൊരു സാധനം കാണുമ്പോൾ അറിയാം, ഒരു സംഭവം കാണുമ്പോൾ അറിയാം ഇത് എന്താണ്, ഇത് സ്ക്രിപ്റ്റ് ആണോ, ഇതിന് ഔട്ട്ലൈൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇവർ എന്താണ് ഇതിലൂടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. എനിക്കത് മനസ്സിലായത് ഈ സംഭവമാണ്. നൂറയുടെ കയ്യിൽ നിന്ന് ഈ സാധനം തട്ടിത്തെറിപ്പിക്കണം. നൂറയ്ക്ക് ഇപ്പൊ നോമിനേഷൻ ഫ്രീ ഇരിക്കുകയാണ്. ഈ സാധനം തട്ടിത്തെറിപ്പിക്കണമെങ്കിൽ നടക്കാത്തൊരു ടാസ്ക് കൊടുക്കണം. മീൻസ് ഒരു കാരണവശാലും അത് പോസിബിൾ ആവരുത് എന്നൊരു ഉദ്ദേശത്തോടെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നൂറ പൊട്ടും. അപ്പൊ നൂറൊക്കെ ഏത് പോവും? നോമിനേഷൻ ഫ്രീ പോവും, അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പോവും. അല്ലെങ്കിൽ പിന്നെ അത്രയും കഷ്ടപ്പെട്ട് കിടന്ന ടാസ്ക് പിന്നെ എന്തിനാ ഈ മൂന്നാഴ്ചത്തെ കേസ് പറഞ്ഞേ? അല്ലെങ്കിൽ പറയണമായിരുന്നു ഇനിയും ചലഞ്ചസ് വരും എന്ന് പറയണമായിരുന്നു. ഓക്കെ, then അടുത്ത് പണിപ്പുരയ്ക്കകത്ത് ഈ പറയുന്ന ഗോൾഡ് കോയിൻ കിട്ടിയവരെ മാത്രമേ കയറ്റാൻ പറ്റത്തുള്ളൂ. ഈ ഗോൾഡ് കോയിൻ എന്താ പറയുക, അവിടെ ഈ വീക്ക്ലി ടാസ്ക് കഷ്ടപ്പെട്ട് ചെയ്യുന്നത് പണിക്കാരാണ്, അവിടെ കിടക്കുന്ന ജോലിക്കാരാണ്. ഈ പറയുന്ന ആരൊക്കെയാണ് ജോലിക്കാര്? ഷാനവാസ്, അക്ബർ, ആദില, ഒനീല്, മസ്താനി, ലക്ഷ്മി, ബിന്നി, അഭിലാഷ്. ഓക്കെ, അപ്പൊ ഇവരിത്രയാണ് അവിടെ കിടന്ന് ജോലി ചെയ്യുന്നത്. ഈ ജോലി ചെയ്യുന്നവർക്ക് കിട്ടുന്ന കോയിൻസ് ഇവർ രാത്രി കൊണ്ട് സർക്കസുകാർക്ക് കൊടുക്കും. ഈ സർക്കസുകാർക്ക് മാത്രമേ എവിടെ കയറാൻ പറ്റൂ? പണിപ്പുര കയറാൻ പറ്റൂ. ഇത് എന്ത് അന്യായമാണ്, എന്ത് അന്യായമാണ്? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം ജോലി ചെയ്യുന്നവർക്ക് ഗോൾഡ് കോയിൻസ് കിട്ടും, അവരുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അത് അസാധുവുമായി പോവും. പൂർണ്ണമായിട്ടും കഷ്ടപ്പെടുന്നത് ഇവരും മറ്റവർ നോമിനേഷനിലും വരത്തില്ല, സർക്കസും കളിക്കാം, എൻജോയ് ചെയ്ത സിമ്പിൾ ടാസ്കും കളിക്കാം, പണിപ്പുരയിലും കയറാം. ഇതെന്ത് ന്യായം? ഇതെന്ത് ന്യായം? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുന്ന സംഭവമാണ്. അടുത്ത് ഈ പറയുന്ന വീക്കിലി ടാസ്കിനകത്ത് സ്ട്രൈക്ക് വരുന്നു. അക്ബറും പരിവാരവും കൂടെയാണ് സ്ട്രൈക്ക് ഒരുക്കുന്നത്. നിങ്ങൾ ആ സംഭവമൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് ഫിസിക്കൽ അറ്റാക്കുകൾ നടക്കുന്നുണ്ട് ടാസ്കിനകത്ത് കൂടി. അവിടെ സൂപ്പറായിട്ട് ഈ പറയുന്ന പോലെ അവിടെ ഒരു തൊഴിലാളിയുടെ യൂണിയൻ ലീഡറിനെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഫൈറ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് യൂണിയൻ ലീഡറിനെ നിയമിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ഫൈറ്റുകൾ വെറും എന്താ പറയുക, വേസ്റ്റ് കണ്ടന്റ് ആയിട്ടാണ് പുറത്തു വരുന്നത്. അവിടെ ഒരു കാര്യമുള്ള കാര്യമായിട്ട് നമുക്ക് ആർക്കും, എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല കാര്യമുള്ള കാര്യമായിട്ട്. മീൻസ് എന്തെങ്കിലും ഇപ്പം നമുക്ക് ശമ്പളം തരുന്നതിൽ ഒരു കുറവ്, അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ അടുത്ത് പെരുമാറുന്ന രീതി, ഇതൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വാല്യുബിൾ അല്ല. മാത്രമല്ല ഇന്നലെ ചത്ത് കിടന്ന് പണിയെടുത്തവർക്ക് കോയിൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കോയിൻസ് കൊടുത്തവരും കൂടി ഇന്ന് പോയി സമരത്തിന് നിൽക്കുകയാണ്. ഷാനവാസ് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, നടുക്കങ്ങ് നിൽക്കുന്നു.
കൂടെ നിൽക്കുന്നത് ബിന്നി നിൽക്കുന്നുണ്ട്, ആദിലയും നിൽക്കുന്നുണ്ട്, നൂറയും ജിഷിനും വരെ, ഓണറായിട്ടുള്ള നൂറയും അസിസ്റ്റന്റ് ജിഷിനും വരെ പണിയെടുത്താണ് ചെരുപ്പുകൾ 25 എണ്ണേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. സെക്കൻഡ് ഓർഡറിൽ 50 എണ്ണം കംപ്ലീറ്റ് ചെയ്യാൻ പറയുന്നത് അതൊന്നും നടക്കുന്നില്ല. കോംപ്രമൈസിന് പോകുന്നുണ്ട്, അതിനും ഈ വീട്ടുകാർ ഒരുക്കമല്ല. ആര്? ജോലിക്കാർ. അവർ യാതൊരു രീതിയിലും അവർ അടുക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയല്ല ഈ ടാസ്ക് കളിക്കാനുള്ളത്. കോംപ്രമൈസ് വെച്ച് നിങ്ങൾ ഇത്രണ്ണം നമുക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചായിരുന്നു. ഈ അക്ബർ അതിൻ്റെ ഇടയ്ക്ക് മണ്ടത്തരം കാണിച്ച് നമുക്ക് തരണമെന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, അത് ഗുഡ് ഡിസിഷൻ. പക്ഷെ നമുക്കത് ടാസ്ക് കഴിഞ്ഞിട്ടേ തരാൻ പറ്റുള്ളൂ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ ടാസ്ക് കഴിഞ്ഞിട്ട് നമുക്കത് തന്നേ പറ്റുള്ളൂ എന്നുള്ള സാധനം വെച്ച് അവർ ഇത് ചെയ്യാനുള്ളതായിരുന്നു. അങ്ങനെയാണ് ഈ ടാസ്ക് കളിക്കാനുള്ളത്. ഇവർക്കൊന്നും ഇത് കളിക്കാൻ നേരെ ചൊവ്വ അറിയത്തില്ല. പിന്നെ ബിഗ് ബോസിന്റെ ടീമും ഒന്നും കൊടുക്കുന്നില്ലല്ലോ. ഈ ടാസ്ക് നടക്കുന്ന സമയത്ത് വീട്ടിനകത്ത് ബാക്കി ആൾക്കാരിരിക്കുക, ഉറക്കം. ഊഫ്, ഇവര് കഷ്ടപ്പെട്ട് ടാസ്ക് കളിക്കുന്നു, ഗോൾഡ് കോയിൻ കിട്ടുന്നു. ആർക്ക് കൊടുക്കാൻ? സർക്കസിലെ ആൾക്കാർക്ക്. സർക്കസിലെ ആൾക്കാർ പൂണ്ട ഉറക്കം വീട്ടിൽ കിടന്നു. എനിക്കിത് മനസ്സിലാവുന്നില്ല. സത്യമായിട്ടും ഭയങ്കര ഡിസപ്പോയിന്റ് ആണ്. ഇന്നത്തെ ലൈവ് കണ്ട് ഞാൻ സത്യമായിട്ട് എനിക്ക് ഉറങ്ങി വീണില്ലെന്നേ ഉള്ളൂ. ഒന്നുമില്ലായിരുന്നു, ഒന്നുമേ ഇല്ലായിരുന്നു ലൈവിനകത്ത്. എപ്പിസോഡ് ഞെരുങ്ങി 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 കുറെ സാധനങ്ങളുണ്ട്. പക്ഷെ ഈ ടാസ്ക് കൊണ്ട് ഉണ്ടായ ഒരേ ഒരു ഉപയോഗം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ബിന്നിയും റെനയും കൂടെ മനസ്സിലാക്കുന്നു എന്ത്? അക്ബറിന്റെ ഈ പറയുന്ന മേധാവിത്വവും ജിസേലിനെ അക്ബർ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്റെ റീസൺ. ഈ സാധനം മനസ്സിലാക്കിക്കൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ജിസേലിനെ അനാവശ്യമായിട്ട് എല്ലായിടത്തും ആക്സസ് ചെയ്യാനുള്ള ഒരു പെർമിഷൻ കൊടുത്തിരിക്കുന്നത് ബ്ലോക്ക് ചെയ്യണം. കിച്ചണിൽ അവർക്ക് കയറാം, കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കാം, ബാക്കിയുള്ളവർ അവരുടെ പേരേ പറയത്തുള്ളൂ. ഇതെല്ലാം റെനയുടെ ഭാഗമാണ്. മറിച്ച് ബിന്നിയുടെ വശത്ത് ഗ്രൂപ്പിനകത്ത് നിന്നിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടില്ല, എന്നെ അടുപ്പിച്ചിട്ടില്ല, ഞാൻ കുത്തിത്തിരിപ്പെന്ന് പറയുന്നു. അക്ബർ ഇതിനകത്ത് എന്താണ് ചെയ്യുന്നത്? ഫുൾ ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നോമിനേറ്റ് ചെയ്യുന്നതായാലും അത് പറയുന്നാൽ ഇവരുടെ അകത്ത് നമ്മളിലോട്ട് ഒന്നും വരുന്നില്ല. അങ്ങനെ ഈ പറയുന്ന ബിന്നിയും റെനയും കൂടി ഇവർക്ക് രണ്ടുപേർക്കും എഗെയിൻസ്റ്റ് ആയിട്ട് പോരാടാനുള്ള തീരുമാനത്തിലാണ്. വളരെ നല്ല കാര്യം മക്കളെ, നിങ്ങൾക്ക് ബോധം ഉദിച്ചതിൽ. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് കിച്ചണിൽ വഴക്ക് നടക്കുന്നുമുണ്ട്, അത് ഞാൻ പറയാം. സർക്കസിന്റെ റൂളിനകത്ത് ഇന്ന് കുറച്ച് ചേഞ്ച് വരുന്നുണ്ട്. ചില എന്താ പറയുക, ആട് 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 പട്ടി ചെയ്യേണ്ട ജോലികൾ ചെയ്യണം, പട്ടി ആട് ചെയ്യേണ്ട ജോലികൾ ചെയ്യണം, അങ്ങനത്തെ സർക്കസ് ടാസ്ക് വരുന്നു. ഈ സർക്കസ് ടാസ്കിനകത്ത് ബിന്നിയുടെ കയ്യിൽ 3 കോയിൻ ഉണ്ട്. ഇത് പ്രവീണിനും ആര്യനും അനുവിനും കൊടുക്കുന്നു. ജിഷിൻ കൊടുക്കുന്നത് നമ്മുടെ അനീഷിനും ആര്യനും അനുവിനുമാണ്. ആദില അനുവിനും പ്രവീണിനും സാബുവിനുമാണ് കൊടുക്കുന്നത്. ഓക്കെ, കോയിൻസ് ഫിനിഷ് ആവുന്നു. 2 ബ്ലാക്ക് കോയിൻസ് അഭിലാഷിനും ഒരു ബ്ലാക്ക് കോയിൻ അക്ബറിനും നല്ല കലിപൂണ്ട് നിൽക്കുന്ന നൂറ കൊടുക്കുന്നുമുണ്ട്. ബാക്കി 2 കോയിൻ ഈ പറയുന്ന നൂറയുടെ കയ്യിലുണ്ട്. നൂറയുടെ കയ്യിൽ കോയിൻ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോയിൻ കയ്യിലുള്ള ആൾ നോമിനേറ്റ് ആവും. അങ്ങനെ ഒരു സാധനം കൂടിയുണ്ട്.
പക്ഷേ ഇത് റദ്ദാക്കപ്പെടത്തില്ല. നാളെയും നൂറയ്ക്ക് ഇത് യൂസ് ചെയ്ത് വേറെ ആർക്കെങ്കിലും ഇട്ട് പണി കൊടുക്കാനായിരിക്കാം നൂറ ഈ സാധനം വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. രാത്രിയിൽ ജിസേല് കുക്കിങ്ങിന് കയറുമ്പോഴത്തേക്കുമാണ് മറ്റൊരു വിഷയം അവിടെ ഉണ്ടാവുന്നത്. ബിന്നി പോയിട്ട് പറയുന്നു ഇവിടെ കുക്കിംഗ് ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, ഇവിടെ അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു സാധനം പറയുവാണ്. ഇതിന്റെ ഇടയിൽ കൂടി അടിയിൽ കുഴഞ്ഞു മറിഞ്ഞൊരു വിഷയം കിടക്കുന്നത് ജിഷിൻ ഉണ്ടാക്കി വെച്ചിരുന്ന ആലു പൊറാട്ടയോ ഈ പറയുന്ന പൂരിയോ എന്തോ എടുത്ത് ആര് കഴിക്കുന്നു? നെവിൻ കഴിക്കുന്നു. ജിഷിൻ വന്ന് ചോദിക്കുമ്പോൾ കോംപ്രമൈസ് ആക്കാൻ വേണ്ടി ജിസേലിനെ കൊണ്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ജിസേലിനെ കൊണ്ട് പ്രവീൺ ഉണ്ടാക്കിപ്പിക്കുമ്പോഴാണ് ബിന്നി വന്ന് ഓൾറെഡി ഇവർ മറ്റേ ഇഷ്യൂവിൽ പൊട്ടിയിരിക്കുകയാണ് പൊട്ടിക്കുന്നത്. അപ്പൊ അവിടെ വൻ വിഷയമാവുന്നു. റെന അതിനകത്ത് കയറി ഇടപെടുന്നു. അപ്പോഴാണ് പ്രവീണിന്റെ നാലഞ്ച് സാധനം പറഞ്ഞ് ആലു പൊറോട്ട ഉണ്ടാക്കാനാണ് ഇവിടെ നിർത്തിക്കുന്നത് പറഞ്ഞ് കത്തലോട് കത്തല്, പ്രവീൺ കത്തല്, ബിന്നി കത്തല്, റെന കത്തല്, മൂന്ന് പേർക്കും നല്ലതേ വരുള്ളൂ. കാരണം പ്രവീൺ സീറോ ആക്റ്റീവായിട്ടിരുന്ന ആളാണ്. ബിന്നിയും റെനയും കാരണം നല്ല പോലെ ആക്റ്റീവ് ആവാൻ പറ്റി, കുറച്ച് സംസാരിക്കുകയെങ്കിലും ചെയ്തു എന്ന് അവിടെ വാ തുറന്നു. പക്ഷേ വാലിഡ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പ്രവീൺ അവിടെ കിടന്ന് അലയ്ക്കുന്നത് അത്രയും ജിഷിന് വേണ്ടി. ജിഷിന് ഇതൊന്നും മൈൻഡ് കൂടി ചെയ്യാതെ മാറി നിൽക്കുന്നു. അങ്ങനെ ആ വിഷയം അത്യാവശ്യം നന്നായിട്ട് കത്തിയ ഒരു സാധനമാണ്. രാത്രി ആര്യൻ പ്ലേറ്റ് വൃത്തിയായിട്ട് കഴുകാതെ വെച്ചിട്ട് പോയത് തന്ത്രപൂർവ്വമായിട്ട് അനീഷ് പൊക്കുന്നു. ആര്യനെ വിളിച്ചു വരുത്തി കഴുകടാ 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 നീ കഴുകടാ എന്ന് പറഞ്ഞ് നല്ല വൃത്തിക്ക് ആര്യനെ കൊണ്ട് കഴുകി വെപ്പിച്ചിട്ടാണ് വിടുന്നത്. രാത്രി ഡിസ്കഷൻ കഴിയുന്നില്ല. ബിന്നിയും റനയും അക്ബറിനെയും ജിസേലിനെയും പൂട്ടിക്കാനുള്ള അടപടലം കത്രിക പൂട്ടിട്ട് ഇതിന്റെയൊക്കെ എല്ലൊടിക്കാനുള്ള പ്ലാനിൽ തന്നെയാണ്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല കൂടുതലായിട്ട്. കാരണം അത്രയ്ക്കേ ഉള്ളൂ അതിനകത്ത്. വീക്കിലി ടാസ്ക് എല്ലാം പരമ ബോറാണ്. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ പൊന്ന് ബിഗ് ബോസ് മേക്കേഴ്സേ, നിങ്ങൾ അപ്പാനിയെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പാനിയും അനുവും കൂടെ ആയിട്ടുള്ളൊരു സാധനമോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം അപ്പാനി ഇൻ കേസ് വരുവാണെങ്കിൽ അനുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ കണ്ടന്റ്, ഒരു സൂപ്പർ കണ്ടന്റ് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ സീസൺ ഓൾറെഡി പൊട്ടിപ്പൊളിഞ്ഞിരിക്കുക. 38 ദിവസമായി പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഒരു 12 ദിവസം കൂടെ കഴിഞ്ഞാൽ 50 ദിവസമായി. നമുക്ക് എന്ത് കിട്ടി ഈ സീസണിൽ നിന്ന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ക്വാളിറ്റി കണ്ടന്റ് കിട്ടോ? കിട്ടിയോ? കുറെ പുഴുത്ത വർത്താനം, ചന്ത വർത്താനം, ചീത്ത വിളി, കരച്ചില്. നമുക്ക് എന്ത് കിട്ടി ഈ സീസൺ കണ്ടിട്ട്? ഒരു ഉപദേശകരമായിട്ടുള്ള സമൂഹത്തിന്റെ പ്രതിഫലനമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനത്തിൽ നമുക്ക് എന്താണ് ഈ സീസണിൽ നിന്ന് കിട്ടിയത്? എനിക്കറിയില്ല. നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഇനിയിപ്പോ കുറെ എണ്ണം വരും, അപ്പാനിയെ പറഞ്ഞില്ലേ, അനുവിനെ പറഞ്ഞില്ലേ, ചാടി വന്നോട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അവിടെ നടന്നോട്ടെ. അപ്പോൾ പ്രൊമോ അപ്ഡേറ്റും നാളത്തെ എപ്പിസോഡ് ലൈവ് അപ്ഡേറ്റും റിവ്യൂ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.